അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ. നമ്മൾ വിവാഹവുമായി ബന്ധപ്പെട്ട് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി തുടർച്ചയായ വോയിസുകളിൽ വരിക ഇൻഷാ അല്ലാഹ്. വിവാഹം ഒരു ദൃഷ്ടാന്തമാണ്. ഒരിക്കലും കൂടിച്ചെല്ലില്ലെന്ന് വിചാരിച്ച അല്ലെങ്കിൽ ഒരു ദിവസം സുപ്രഭാതത്തിൽ നിശ്ചയിക്കപ്പെട്ട ഒരു വിവാഹത്തിൽ നിശ്ചയിച്ച ഡേറ്റിന് വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരീരവും മനസ്സും ഒന്നാകുന്ന അത്യത്ഭുതകരമായ ഒരു സംഗതി വിവാഹത്തിലുണ്ട് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്നും തന്നെ ഇണകളെ സൃഷ്ടിച്ചത് അള്ളാഹുവിൻ്റെ ഒരു അടയാളമാണ്, അള്ളാഹു ഉണ്ട് എന്നതിന് അടയാളമാണ് വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിനെ കണ്ടെത്താനുള്ള മാർഗവും ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോൾ തഖ്വ വർദ്ധിക്കുകയും വേണം എന്ന് ഖുർആൻ നമുക്ക് പല ഒരു പറഞ്ഞു തന്ന കാര്യമാണ്. ഇവിടെ എന്തൊക്കെയാണ് വിവാഹങ്ങളുടെ ലക്ഷ്യം? ഒന്ന്, മാനസിക സമാധാനമാണ്. രണ്ട്, ശരീരത്തിൻ്റെ വികാരങ്ങളെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുക. മൂന്നാമത്തത്, തലമുറകൾ രൂപീകരിക്കപ്പെടുന്നു. നാലാമത്തത്, അസ്വാതന്ത്ര്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് എത്തപ്പെടുന്നു. ഈ കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ വൈവാഹികമായി നടക്കേണ്ടത്. എന്നാൽ ഇവിടെ മാനസിക സമാധാനവും ശാരീരിക ആവശ്യ പൂർത്തീകരണവും അതൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ടോ എന്നത് ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. തലമുറകൾ രൂപീകരിക്കപ്പെടുന്നു എന്നുള്ള സംഗതിയിലേക്കാണ് മിക്കവാറും ഈ ലക്ഷ്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇവിടെ ജീവിതത്തെ അർത്ഥവത്താക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വൈവാഹിക ജീവിതം നമുക്ക് വളരെയധികം പ്രചോദിതമാകും. കാരണം എന്തിനാണ് അധ്വാനിക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം മാതാപിതാക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, നല്ലൊരു വീടിന് വേണ്ടി, മക്കളുടെ വിവാഹത്തിന് വേണ്ടി എന്നൊക്കെ ആ വേണ്ടികളിലേക്ക് ചെന്ന് മുട്ടുമ്പോൾ യഥാർത്ഥത്തിൽ വലിയൊരു അർത്ഥവത്തായ ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റും. ഇങ്ങനെ അധ്വാനിച്ച് മുന്നോട്ട് പോകുമ്പോൾ പരസ്പരം കുറേ കാര്യങ്ങളിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക എന്നതാണ് ദാമ്പത്യത്തിലെ ഏറ്റവും സുന്ദരമായ വശം. ആ വശത്തെ ആ രൂപത്തിൽ സ്വീകരിക്കാൻ പറ്റണം. ആരാണ് ഭാര്യ, ഭാര്യയ്ക്ക് ഭർത്താവ് ആരാണ്, ഭർത്താവിന് ഭാര്യ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോൾ അവർ പരസ്പരം വസ്ത്രങ്ങളാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്.
വഅൻതും ലിബാസുല്ലഹുന്ന എന്ന് പറയുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്ക് വസ്ത്രമാണ്. വസ്ത്രത്തിൻ്റെ പ്രത്യേകത ഒന്ന്, ന്യൂനതകളെ മറച്ചു വെക്കൽ. ഭർത്താവിൻ്റെ ന്യൂനതകളെ മറച്ചു വെക്കൽ ഭാര്യയ്ക്ക് നിർബന്ധമാണ്. ഭാര്യയുടെ ന്യൂനതകളെ മറച്ചു വെക്കൽ ഭർത്താവിനും നിർബന്ധമാണ്. അത് വിളിച്ചു പറയാനോ മറ്റുള്ള മുന്നിൽ പ്രദർശിപ്പിക്കാനോ പറ്റുകയില്ല. ഈ ന്യൂനതകളെ മറ്റുള്ളവർക്ക് ശല്യമാകാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഭർത്താവിന് ഭാര്യയുടെ ന്യൂനത ശല്യമായി തോന്നിയാൽ, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ഒരു ന്യൂനത ശല്യമായി തോന്നിയാൽ അത് പ്രശ്നമായിരിക്കും. അങ്ങനെയുള്ള എല്ലാവിധ പിന്നെ വെറുപ്പുകളും ഒഴിവാക്കി പരസ്പരം രഹസ്യ സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ സൂക്ഷിച്ച് ദാമ്പത്യത്തിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ അകത്ത് മാത്രം ഒതുക്കി മുന്നോട്ട് പോവുക എന്നത് ന്യൂനത മറക്കുക എന്ന വസ്ത്രത്തിൻ്റെ അതേ ഉപകാരം ലഭിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തേത് അലങ്കാരത്തിനാണ് വസ്ത്രങ്ങൾ. അലങ്കാരത്തിന് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലങ്കരിക്കാൻ ആണ് വസ്ത്രങ്ങളുള്ളത്. അഥവാ ഞാൻ ഇന്നയാളുടെ ഭാര്യയാണ് എന്ന് പറയുമ്പോൾ അതിലൊരു അലങ്കാരം, ഒരു സ്വകാര്യമായ അഭിമാനമുണ്ടാകണം. ഞാൻ ഇന്നയാളുടെ ഭർത്താവാണ് എന്ന് പറയുമ്പോൾ അതിലൊരു സ്വകാര്യമായ ഒരു അഭിമാനം, ആനന്ദമുണ്ടായിരിക്കണം. ഈ അലങ്കാരത്തെ ജീവിതത്തിലേക്ക് എടുത്തു വെക്കണം. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും അലങ്കാരമായിരിക്കണം. മൂന്നാമത്തത് വ്യക്തിത്വ പ്രകടനത്തിനാണ്. ഇന്നയാളുടെ ഭാര്യ അല്ലെങ്കിൽ ഇന്നയാളുടെ ഭർത്താവ്, ഇന്ന മക്കളുടെ പിതാവ്, മാതാവ് എന്നൊക്കെ പൊസിഷൻ, ആ ആ പൊസിഷനെ കൃത്യമായി വ്യക്തിത്വ പ്രകടനത്തിന് ഉപയോഗിക്കുക. വസ്ത്രമെന്നാൽ ഒരാളുടെ വ്യക്തിത്വമാണ് ശരിക്കും. അയാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നത് അയാളുടെ വ്യക്തിത്വത്തെ ദ്യോതിപ്പിക്കുന്ന കാര്യമാണ്. ആ വസ്ത്രം അയാൾക്ക് അലങ്കാരമാണ്. അതേപോലെ പിന്നെ ആ വസ്ത്രം ന്യൂനത മറക്കാനാണ്. ഈ രണ്ട് കൂട്ടർക്കും ബാധ്യതകളും അവകാശങ്ങളുമുണ്ട്. തനിക്ക് നേടേണ്ട അവകാശങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും താൻ കൊടുക്കേണ്ട കടമകളെ കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്നത് മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ മോശപ്പെട്ട കാര്യത്തിൽ നിന്നും മാറി ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുകയും അവകാശങ്ങളെ കൃത്യമായി പാലിക്കുകയും ചെയ്യണം. പക്ഷേ ഇതിലുള്ളൊരു പ്രശ്നം, ബാധ്യതകളെ നിർവചിക്കുന്നിടത്തും അവകാശങ്ങളെ നിർവചിക്കുന്നിടത്തും പല ആളുകളും പരാജയപ്പെട്ടു പോകുന്നു. അപ്പോൾ പല അവകാശങ്ങളും അധികമായി ഉന്നയിക്കുകയും പല ബാധ്യതകളും കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് കിട്ടിയ ബാധ്യതകളെ മറക്കുകയും നേടിയ അവകാശങ്ങളെ മറന്നുപോവുകയും കിട്ടാത്തതിനെ മാത്രം ലിസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ പ്രയാസമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.